നാട്ടിയ ബീച്ച് ശ്രീ ആരിഗിരി ഭഗവതി പള്ളത്ത് പാറപ്പൻ മുത്തപ്പൻ ദേവസ്ഥാനം ക്ഷേത്ര ചുറ്റമ്പല സമർപ്പണം ഭക്തി നിർഭരമായി നടന്നു മഹാഗണപതി ശേഷം ത്രികാല ഭക്തി സേവ ആചാര്യവരണം മഹാമൃത്യുജ്ഞയ ഹോമം പ്രസാദ പരിഗ്രഹം തുടങ്ങിയ വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി സന്തോഷ് ശാന്തി മേൽശാന്തി യാദവ് ശാന്തി എന്നിവർ മുഖ്യ മുഖ്യകാർമ്മികത്വം വഹിച്ചു തുടർന്ന് ചുറ്റമ്പല സമർപ്പണ ചടങ്ങിന് തുടക്കമായി ചുറ്റമ്പല സമർപ്പണം നിർവഹിക്കാനെത്തിയ പിരിങ്ങോട്ടുകര അവണങ്ങാട്ടുകളരി മഠാധിപതി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കരെ ക്ഷേത്രത്തിന് മുൻപിൽ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു പൂത്താലങ്ങളോടെയും വാദ്യമേളത്തോടെയും ഭക്തർ അദ്ദേഹത്തെ വരവേറ്റു തുടർന്ന് ഭഗവതിക്ക് അദ്ദേഹം ചുറ്റമ്പല സമർപ്പണം നിർവഹിച്ചു ക്ഷേത്രം ഭരണ സമിതി പ്രസിഡന്റ് എ എസ് പത്മപ്രഭ അധ്യക്ഷനായി എം പ്രേംഭൂഷൺ മുഖ്യപ്രഭാഷണം നടത്തി സെക്രട്ടറി പി കെ ഹരിഹരൻ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഇ വി ധർമ്മൻ എ എസ് ദേവദാസ് ക്ഷേത്ര സന്തോഷ് ശാന്തി മേൽശാന്തി യാദവ് എന്നിവർ സംസാരിച്ചു ഈ മാസം പതിനേഴിന് ഞായറാഴ്ച ഉപദേവതമാരായ ശ്രീ ഗണപതിയുടെയും ശ്രീ അയ്യപ്പന്റെയും പുനഃപ്രതിഷ്ഠയും ഈ മാസം ഇരുപതിന് ബുധനാഴ്ച ക്ഷേത്രോത്സവവും പ്രതിഷ്ഠാ ദിനവും നടത്തും ഒരു കോടിയോളം രൂപയാണ് ചുറ്റമ്പല നിർമ്മാണത്തിനായി ചിലവഴിച്ചത് വളരെയധികം സന്തോഷത്തോടുകൂടിയിലാണ് ഈ വേദി ഞാൻ പറയുന്നത് ഇതിന് സമയത്ത് തന്നെ ഇതിന്റെ ഭാരവാഹികൾ എന്നെ ആരംഭ ദിശയിൽ തന്നെ ഗുണകരുവാനും ഒക്കെ പങ്കെടുക്കാനും എനിക്ക് സാധിച്ചു രണ്ടു വർഷത്തിനകം ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രവും ക്ഷേത്രാങ്കണവും ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിൽ ഒരു എല്ലാ വളരെ കൂടി ആയിട്ടുള്ള കർമ്മങ്ങൾ ഒരിടത്തും ഒരു പാകപ്പുഴ വരാതിന് ശ്രദ്ധിച്ചു പണികളൊക്കെ ചെയ്യേണ്ട ഏറ്റവും നല്ല ഭംഗിയായിട്ടും കണക്കനുസരിച്ചൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് ഇത് ആരിക്കും കുടുംബത്തിന്റെ ഒരു പുനരുദ്ധാരണം കൂടിയായിട്ട് ഞാൻ ഇപ്പോൾ ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും ഉണ്ടാവുന്ന ശ്രേയസിന്റെ ഒരു മുന്നോടിയായിട്ട് ഇത് മാറും എന്നുള്ള കാര്യത്തിൽ ഞാൻ സംശ നമ്മൾ ക്ഷേത്രസങ്കേതവുമായി ബന്ധപ്പെട്ട്